Hi all, welcome to my channel. എല്ലാ വീടുകളിലും വളരെ സുലഭമായി ഉപയോഗിക്കുന്നതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ വളരെ വലുതുമാണ്. ദഹന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പല രോഗങ്ങൾക്കും മരുന്നുകളായും ഇത് ഉപയോഗിക്കാറുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത് മുതൽ ദഹനത്തെ സഹായിക്കുന്നതിന് വരെ മികച്ചതാണ് ഇവ രണ്ടും. പരമ്പരാഗത വൈദ്യത്തിൽ മരുന്നായി ഇവ രണ്ടും ഉപയോഗിക്കാറുണ്ട്. ഇവ രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഗുണങ്ങൾ കുറക്കുമോ? സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. ദഹനം മെച്ചപ്പെടുത്താൻ ഏറെ നല്ലതാണ് ഇഞ്ചി. നല്ല മണവും രുചിയുമുണ്ട് ഇഞ്ചിക്ക്. ആൻറ്റി ഓക്സിഡന്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുള്ള ജിഞ്ചറോൾ പോലുള്ള ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഓക്കാനം, പേശിവേദന എന്നിവക്കും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കാനും ശരീരഭാരം കുറക്കാനും ഇഞ്ചി സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നല്ല രുചിക്കും മണത്തിനും പേരുകേട്ടതാണ് വെളുത്തുള്ളി. ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്ന സംയുക്തങ്ങളാലും ഇത് ഇത് സമ്പുഷ്ടമാണ്. വെളുത്തുള്ളിയിലെ അല്ലിസിൻ അതിൻ്റെ പല ആരോഗ്യ ഗുണങ്ങൾക്കും കാരണമാകുന്നു. വെളുത്തുള്ളിക്ക് anti bacterial, anti viral, anti fungal ഗുണങ്ങളുണ്ടെന്ന് അറിയപ്പെടുന്നു. ഇത് രക്തസമ്മർദ്ദം കുറക്കാനും കൊളസ്ട്രോളിൻ്റെ അളവ് മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇവ ഒരുമിച്ച് ഉപയോഗിക്കുന്നത് ഗുണം കുറക്കുമോ എന്ന് പലർക്കും സംശയമുണ്ട്. ഇവ രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഗുണങ്ങൾ ഇരട്ടിയാക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുമിപ്പിച്ചാൽ ഇതിൻ്റെ ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ വർദ്ധിക്കും. ഇഞ്ചിയിലും വെളുത്തുള്ളിയിലും ശരീരത്തിലെ വിവിധ സംവിധാനങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അവയെ സംയോജിപ്പിക്കുന്നത് ഒരു സമന്വയ ഫലത്തിന് കാരണമായേക്കാം. അവയുടെ സംയോജിത പ്രവർത്തനം അവയുടെ വ്യക്തിഗത ഗുണങ്ങളെക്കാൾ കൂടുതലായിരിക്കും. ഇഞ്ചിയെ വളരെ എളുപ്പത്തിൽ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കറികളിലും മറ്റും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കാം. ഇഞ്ചി അരിഞ്ഞത് ചൂടുവെള്ളത്തിൽ മുക്കി ഇഞ്ചി ചായ ഉണ്ടാക്കാം. ഇത് സാലഡ്, ചുട്ടുപഴുത്ത സാധനങ്ങൾ, മാംസം, മത്സ്യം, ടോഫു എന്നിവക്കൊപ്പം ഉപയോഗിക്കാം. അച്ചാറിട്ട് ഇഞ്ചി സൂക്ഷിക്കുന്നതും നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.